നാലമ്പല ദർശനത്തിന് പ്രാധാന്യം കൈവന്ന പായം ശ്രീ മഹാവിഷ്ണു ശത്രുഘ്ന ക്ഷേത്രത്തിലും വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇക്കുറിയും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുമെന്നതിനാൽ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കഴിഞ്ഞു. ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നും എത്തുന്ന ഭക്തജനങ്ങൾക്ക് പുറമെ ഇത്തവണ കർണാടകത്തിൽ നിന്നുള്ള ഭക്തരെയും പ്രതീക്ഷിക്കുന്നതായും ഇവിടെ എത്തുന്ന എല്ലാവർക്കും അന്നദാനം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയതായും ക്ഷേത്ര പ്രസിഡന്റ് പി രമേശൻ പറഞ്ഞു.
കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ മുപ്പ മുപ്പത്തൊന്നാം തീയതി വരെയാണ് ഈ രാമായണ മാസത്തിൽ നാലമ്പല ദർശനം നമ്മൾ നടത്താറുള്ളത്. നേരത്തെ ഇത് തൃശ്ശൂർ ഭാഗത്താണ് ഈ നാല് ക്ഷേത്രങ്ങളും ഉണ്ടായിരുന്നത്. ഒരു ദിവസം തന്നെ നാല് ക്ഷേത്രങ്ങളും ദർശനം നടത്തുമെന്നാണ് നാലമ്പല നാലമ്പല ചെയ്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് നമ്മൾ കണ്ണൂർ ജില്ലയിലും, അതായത് മലബാറിൽ കോഴിക്കോടിനിപ്പുറം വരുന്ന മലബാർ ഭാഗത്ത് നാലമ്പല ദർശനത്തിനുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും നേരത്തെ അറിയപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ നാല് ക്ഷേത്രങ്ങളും അറിയപ്പെടുകയും അതിലേക്ക് ഭക്തജനങ്ങൾ വരാൻ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ സംസ്ഥാനത്ത് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നാലമ്പല ദർശനത്തിന് ഭക്തരെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ തെക്ക് തിരുവനന്തപുരം മുതൽ വടക്ക് കാസർഗോഡ് വരെയുള്ള ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നുണ്ട്. ഈ ക്ഷേത്രം, നാല് ക്ഷേത്രവും നമ്മുടെ ഗ്രാമത്തിലുള്ള ക്ഷേത്രമാണ്. അത് ഗ്രാമാന്തരീക്ഷത്തിൽ ഉൾക്കൊള്ളുന്ന ക്ഷേത്രമായതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് അത് ആസ്വദിക്കാനുള്ള ഒരു അവസരവും കൂടിയാണ് ഈ വരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ചക്രസമർപ്പണമാണ്. ശത്രുഘ്ന സ്വാമിക്ക് ചക്രം സമർപ്പിക്കുന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഭക്തർ തന്നെ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് ഭക് ചക്രസമർപ്പണം. അതുകൂടാതെ ഈ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് മുഴുവൻ അന്നപ്രസാദം ഒരുക്കുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ അന്നപ്രസാദ വിതരണം നടക്കുന്നുണ്ട്. അത് ഇവിടെ വരുന്ന അവസാനത്തെ ഭക്തനും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കുന്നുണ്ട്.
ഇരിട്ടി പൈഞ്ചേരിയിൽ നിന്ന് പേരാവൂർ റോഡിലൂടെ ഒരു കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ച് ജബ്ബാർ കടവ് പാലവും കടന്ന് കരിയാൽ വഴിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരേണ്ടത്. കാറുകൾക്കും ട്രാവലറുകൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്കും ക്ഷേത്ര പരിസരത്ത് പാർക്കിംഗ് ഒരുക്കിയിട്ടുണ്ട്. വലിയ ബസ്സുകൾ പായം വഴി കാടമുണ്ടയിൽ എത്തിച്ചേർന്ന് കോറമുക്ക് വഴിയാണ് തിരിച്ചു പോകേണ്ടതും. ക്ഷേത്രത്തിൽ എല്ലാ ദിവസങ്ങളിലും രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും നടക്കുന്നുണ്ട്. HIVISION NEWS, Iritty.